ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ 23-ാം തീയതി വ്യാഴാഴ്ച വീണ്ടും ഒരു കർക്കിടക വാവ് കൂടി. നമുക്ക് പ്രിയപ്പെട്ടവർക്കായി ഒരു ദിവസം നമുക്ക് വ്രതശുദ്ധിയോടും ഭക്തിയോടും കൂടി മാറ്റിവെക്കാം. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഏകദേശം 17 വർഷമായിരിക്കുന്നു. 2008 എനിക്ക് 8 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്ന് മുതൽ ഞാൻ ബലിയിടാൻ തുടങ്ങിയതാണ്. ഇപ്പം ഞാൻ 17 വർഷം കൊണ്ടാണ് എൻ്റെ അച്ഛന് ബലിയിടുന്നത് കേട്ടോ. അന്ന് മുതലേ എനിക്ക് അമ്മ കർക്കിടകവാവിനെ പറ്റി കുറിച്ചും ഇതിനെ എന്തൊക്കെ ചെയ്യണം, ഇത്ര വൃത്തിയോടെയും ഭക്തിയോടെയും ചെയ്യണം എല്ലാം അമ്മ എന്നെ ഈ 17 വർഷം കൊണ്ടും പറഞ്ഞു തന്ന് എനിക്കതിപ്പോൾ ശീലമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പ്രിയപ്പെട്ടവർക്കായി വരുന്ന ഒരു ദിവസമാണ് കർക്കിടകവാവ് എന്ന ദിവസം. ആ ദിവസത്തിൽ അവർക്ക് ഇഷ്ടമുള്ള എല്ലാ ആഹാരങ്ങളും നമ്മൾ ഇലയിട്ട് സദ്യ രീതിയിൽ ഒരുക്കി കൊടുക്കാറുണ്ട്. അപ്പം എൻ്റെ അച്ഛൻ എന്തൊക്കെയാണോ ഇഷ്ടം ഞങ്ങളെ കൊണ്ട് ഒരുക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങളത് ഒരുക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അതും വളരെ വൃത്തിയോടും ഭക്തിയോടും വ്രതം നിന്ന് തന്നെയാണ് ഒരുക്കാറ്. അപ്പം ഇന്ന് ബുധനാഴ്ച, അപ്പം നമുക്ക് വ്യാഴാഴ്ച ബലിയിടേണ്ട ആൾക്കാർ ഒരിക്കലാണ് കഴിക്കാറ് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു നേരം കഴിക്കുക, രാത്രി ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും ആഹാരം കഴിക്കണം കേട്ടോ. അപ്പം ഇന്ന് ബുധനാഴ്ച 2:30 മുതലാണ് നമുക്ക് ബലിതർപ്പണം തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് ബുധനാഴ്ച തന്നെ 2:30 ഒരു 3 മണിയൊക്കെ ആകുമ്പം പോയി ബലിയിടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ചായി അമ്പലത്തിലെ ശാന്തി ആയതുകൊണ്ട് നമുക്ക് രാവിലെ ഒന്നും പോയി ഇടാനുള്ള സമയമില്ല. ഞങ്ങൾ ബലി ഇട്ടതിന് ശേഷമേ പണ്ട് മുതലേ വെച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആഹാരം പിതൃക്കൾക്കായിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി വെച്ച് കൊടുക്കുന്ന ഒരു ആചാരം നമ്മൾക്കുണ്ട്. നമ്മൾ കൊല്ലം ആ സൈഡിലോട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇടുക്കി അങ്ങോട്ടൊക്കെ ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞ് വെച്ച് കൊടുക്കാറില്ല, അവർക്കൊക്കെ അങ്ങനെ ഒരു കാര്യം ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ സൈഡിലെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ വളരെ വൃത്തിയായിട്ട് ഞാൻ എല്ലായിടവും തൂത്ത് തുടച്ച് കർക്കിടകവാവ് വരവേൽക്കാൻ വേണ്ടി എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ എൻ്റെ ജോലിയായിരുന്നു ഈ പോച്ചയെല്ലാം പിച്ചി അയ്യെല്ലാം ഒന്ന് വൃത്തിയാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ മമ്മട്ടിയൊന്നും എടുക്കാറില്ല, പോയി കുത്തിയിരുന്ന് കൈ കൊണ്ട് തന്നെ പിച്ചി എടുക്കാറുണ്ട്. അങ്ങനെ എല്ലായിടവും തുടച്ച് വൃത്തിയാക്കി വ്രതമായിട്ടൊക്കെ നിൽക്കുവാണ്. അങ്ങനെ എല്ലാം വൃത്തിയാക്കി കൊടുത്തപ്പോഴത്തേക്ക് അമ്മക്കുട്ടി താണ്ടെ വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ബുധനാഴ്ച രാത്രി ഒരു 3:30, രാത്രിയല്ല വെളുപ്പാങ്കാലം, അപ്പം വ്യാഴാഴ്ചയാവും, വെളുപ്പിലെ 3 മണിയൊക്കെ ഞങ്ങൾ കൊല്ലത്ത് തിരുമുല്ലാവാരത്താണ് ബലിയിടാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ താണ്ട് എല്ലായിടവും തുടച്ച് വൃത്തിയാക്കി വ്രതശുദ്ധിയോടൊക്കെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിവിടെ കൊല്ലത്ത് തിരുമുല്ലാവാരത്താണ് ബലിയൊക്കെ ഇടാൻ പോകുന്നത്. അപ്പം ഒരു കുഞ്ഞ് കർക്കിടകവാവിനെ വരവേൽക്കുന്ന ഒരു കുഞ്ഞു രീതിയിലൊരു വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.